ശ്രീകണ്ഠപുരം വോളി സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ശ്രീകണ്ഠപുരത്ത് നിർവഹിച്ചു. 2025 ജനുവരി 15 മുതൽ 19 വരെ ശ്രീകണ്ഠപുരം മുനിസിപ്പൽ ഫട്ടെ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന ശ്രീകണ്ഠപുരം വോളി കോട്ടൂർ പ്രതീക്ഷയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ് ശ്രീകണ്ഠപുരം യൂണിറ്റും സംയുക്തമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher നിർവഹിച്ചു.
ശരിക്കും ഈ നാട്ടിലെ എല്ലാ മലയോര ഗ്രാമങ്ങളുടെ ശിരാകേന്ദ്രമാണ് ശ്രീകണ്ഠാപുരം. അതിരുകളില്ലാത്ത ഒരു ലോകത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു ആഹ്ലാദത്തിന്റെ ഒരു ചൈതന്യമുണ്ട്. ഇപ്പം മൊത്തത്തിൽ ശ്രീകണ്ഠാപുരം അങ്ങ് ഉണർന്നു, ഒരുപാട് ഉണർന്നു, ഒരുപാട് മാറിപ്പോയി ശ്രീകണ്ഠാപുരം. പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഏറ്റവും നല്ല സജീവത ഇവിടെ ഉണ്ടാവണം. കാരണം ശ്രീകണ്ഠാപുരത്തിന് വലിയൊരു ചരിത്രമുണ്ട്, വലിയൊരു സംസ്കാരമുണ്ട്. നമുക്കതിനെ ഒന്നും നമുക്ക് മറക്കാൻ കഴിയില്ല, മറയ്ക്കാനും മറക്കാനും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഈ വോളി അതിനൊരു പുതിയ ചൈതന്യം നൽകും.
ഇന്ത്യൻ വോളിബോൾ കോച്ച് EK Ranjan മുഖ്യ അതിഥിയായി. പ്രചരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും EK Ranjan നിർവഹിച്ചു.
എൻ്റെ ഏറ്റവും നല്ല ഒരു കളിയുടെ പെർഫോമൻസ് ഉള്ള സമയത്ത് ഞാനിവിടെ കോട്ടൂർ ഈ പാലത്തിൻ്റെ താഴത്തൊരു ടൂർണമെൻറ്റ് നടത്തിയപ്പോൾ ഞാൻ ആ 2-3 വർഷം ഞാൻ ഈ ടൂർണമെൻറ്റ് കളിച്ച് ഏറ്റവും നല്ല കളിക്കാരൻ്റെ ട്രോഫിയും വാങ്ങിയ ഒരാളാണ്.
KP Ibrahim സ്വാഗതം പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശ്രീകണ്ഠപുരം അധ്യക്ഷൻ BP Basheer അധ്യക്ഷനായി. CC Mamuhaji, K Biju, Kerala volley താരം ബിജേഷ് കോട്ടൂർ, നസീമ VP, Nasar Facebook, Muraleedharan, മധു എന്നിവർ സംസാരിച്ചു. ശ്രീകണ്ഠപുരത്തെ ജനകീയ ഡോക്ടർ PKP Muhammad memorial winners ട്രോഫിക്ക് വേണ്ടിയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുക. കലാ സാംസ്കാരിക പരിപാടികളും വോളിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അറിയപ്പെടുന്ന പ്രൊഫഷണൽ ടീമുകൾ പങ്കെടുക്കും.